കേരളത്തിന്റെ സാമ്പത്തിക തലസ്ഥാനമായ കൊച്ചി നഗരസഭയുടെ ഭരണം തിരിച്ചുപിടിച്ച UDFന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് കിരീടമല്ല, മറിച്ച് മുൾക്കിരീടമാണെന്ന് പറയേണ്ടി വരും. തിരഞ്ഞെടുപ്പ് വിജയം നൽകിയ ആവേശത്തെക്കാൾ വലിയ തലവേദനയാണ് ഇപ്പോൾ മേയർ, ഡെപ്യൂട്ടി മേയർ പദവികൾ നിശ്ചയിക്കുന്നതിലൂടെ പാർട്ടി നേതൃത്വം നേരിടുന്നത്. കൊച്ചിയിലെ നിർണായക ശക്തിയായ ലത്തീൻ കത്തോലിക്ക സഭ മേയർ പദവിക്കായി പരസ്യമായി രംഗത്ത് വന്നതോടെ കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ ആകെ തകിടം മറിഞ്ഞിരിക്കുകയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തീരദേശ വോട്ടുകൾ നിർണായകമാണെന്നിരിക്കെ സഭയെ പിണക്കാതെ എങ്ങനെ ഈ പ്രതിസന്ധി മറികടക്കാമെന്ന ആലോചനയിലാണ് KPCC നേതൃത്വം. കൊച്ചി കോർപ്പറേഷൻ രൂപാകൃതമായ കാലം മുതൽ നഗരഭരണത്തിൽ ലത്തീൻ സമുദായം വലിയ സ്വാധീനം ചെലുത്താറുണ്ട്. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ വെറും ചർച്ചകളിൽ ഒതുക്കാതെ പരസ്യമായ സമ്മർദ്ദ തന്ത്രത്തിലേക്കാണ് സഭ കടന്നിരിക്കുന്നത്. Kerala Regional Latin Catholic Council Vice President Joseph Jude ഉന്നയിച്ച കണക്കുകൾ കോൺഗ്രസ് നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കുന്നതാണ്. വിജയിച്ച 36 UDF കൗൺസിലർമാരിൽ 18 പേരും ലത്തീൻ സമുദായത്തിൽ സ്വാധീനമുള്ള ഡിവിഷനുകളിൽ നിന്നുള്ളവരാണ്. അതായത് കോൺഗ്രസിന്റെ വിജയത്തിന്റെ 50% ഈ സമുദായത്തിന്റെ പിന്തുണയോടെയാണ്. അതിനാൽ ഭരണത്തിന്റെ തലപ്പത്ത് തങ്ങളുടെ പ്രതിനിധി വരണമെന്നത് കേവലം ആഗ്രഹമല്ല, മറിച്ച് നീതിയുക്തമായ അവകാശമാണെന്നാണ് സഭയുടെ വാദം. ഷൈനി മാത്യു, മിനിമോൾ VK എന്നിവരുടെ പേരുകൾ സഭ മുന്നോട്ട് വെച്ചതോടെ ചർച്ചകൾ വ്യക്തികളിൽ നിന്നും സമുദായത്തിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടു. പാർട്ടി നേതൃത്വത്തിന്റെ മനസ്സിൽ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്ന പേര് KPCC general secretary കൂടിയായ ദീപ്തി മേരി വർഗീസിന്റേതാണ്. സംഘടനയിലെ പ്രവർത്തന പരിചയം, മികച്ച പ്രസംഗക എന്ന നിലയിലുള്ള സ്വാധീനവും ദീപ്തിക്ക് അനുകൂലമായ ഘടകങ്ങളാണ്. എന്നാൽ ലത്തീൻ സഭയുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമാണ് ഈ നീക്കമെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ പക്ഷം. ദീപ്തിയെ മേയറാക്കിയാൽ സഭയുടെ പിന്തുണ നഷ്ടപ്പെടുമെന്നും അത് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കൊച്ചിയിലെയും എറണാകുളത്തെയും സീറ്റുകളെ ബാധിക്കുമെന്നും ഇവർ വാദിക്കുന്നു. യഥാർത്ഥത്തിൽ ദീപ്തി മേരി വർഗീസിനെതിരെയുള്ള നീക്കങ്ങൾക്ക് പിന്നിൽ ചില മുതിർന്ന നേതാക്കളുടെ വ്യക്തിപരമായ താൽപര്യങ്ങളും ഗ്രൂപ്പ് വൈരാഗ്യങ്ങളും ഉണ്ടെന്നതാണ് വാസ്തവം. എറണാകുളം ജില്ലയിലെ ചില പ്രമുഖ നേതാക്കൾ ദീപ്തി മേയറാകുന്നതിനെ അട്ടിമറിക്കാൻ ലത്തീൻ സഭയുടെ ആവശ്യത്തെ ഒരു ആയുധമായി ഉപയോഗിക്കുകയാണ്. പ്രതിസന്ധി രൂക്ഷമായതോടെ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നേതൃത്വത്തിൽ സമവായ ചർച്ചകൾ സജീവമായി. നിലവിൽ ഉയർന്നു വന്നിരിക്കുന്ന പ്രധാന പോംവഴി മേയർ സ്ഥാനം രണ്ടായി വീതം വയ്ക്കുക എന്നതാണ്. 5 വർഷത്തെ ഭരണകാലയളവിൽ ആദ്യ പകുതി ദീപ്തി മേരി വർഗീസിനും രണ്ടാം പകുതി ലത്തീൻ സഭ താൽപര്യപ്പെടുന്ന ഷൈനി മാത്യുവിനോ മിനിമോളിനോ നൽകുക എന്ന ടേം വ്യവസ്ഥയാണ് പരിഗണനയിലുള്ളത്. ഇതുവഴി സഭയെ തൃപ്തിപ്പെടുത്താനും ഒപ്പം പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ അധികാരത്തിലേറ്റാനും സാധിക്കുമെന്ന് നേതൃത്വം കരുതുന്നു. എന്നാൽ മുൻപ് ഇത്തരം ടേം വ്യവസ്ഥകൾ പലയിടത്തും നടപ്പിലാക്കുന്നതിൽ പാർട്ടി പരാജയപ്പെട്ടത് ഒരു വെല്ലുവിളിയായി നിൽക്കുന്നു. ആദ്യ ടേം കഴിഞ്ഞ് മേയർ സ്ഥാനം രാജിവെക്കാൻ പലരും തയ്യാറാകാത്തത് മുൻകാലങ്ങളിൽ വലിയ വിവാദങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. മേയർ സ്ഥാനത്തേക്ക് ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള ഒരാൾ വരുമ്പോൾ ഡെപ്യൂട്ടി മേയർ സ്ഥാനം ഭൂരിപക്ഷ സമുദായത്തിന് നൽകുക എന്നതാണ് കോൺഗ്രസിലെ കീഴ്വഴക്കം. ഇതനുസരിച്ച് KVPP കൃഷ്ണകുമാറിനെ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെയും തർക്കങ്ങൾ ബാക്കിയാണ്. NSS ഉൾപ്പെടെയുള്ള സംഘടനകളുടെ പിന്തുണ ഉറപ്പാക്കാൻ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് എങ്ങനെ ഉപയോഗിക്കാമെന്നതും ചർച്ചയാണ്. ജില്ലയിലെ മുതിർന്ന നേതാക്കൾ ഗ്രൂപ്പ് തിരിഞ്ഞും തങ്ങളുടെ ആളുകൾക്കായി സമ്മർദ്ദം ചെലുത്തുന്നതോടെ ഡെപ്യൂട്ടി മേയറെ കണ്ടെത്തുക എന്നതും നേതൃത്വത്തിന് തലവേദനയായി മാറിക്കഴിഞ്ഞു.
ഗ്രൂപ്പ് സമവാക്യങ്ങൾ തെറ്റിയാൽ അത് ഭരണത്തിന്റെ സുഗമമായ നടത്തിപ്പിനെ ബാധിക്കുമെന്ന ഭയം KPCCക്കുണ്ട്. കൊച്ചി കോർപ്പറേഷൻ ഭരണത്തിൽ മേയർക്ക് കഴിഞ്ഞാൽ ഏറ്റവും അധികം അധികാരം ലഭിക്കുന്നത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർക്കാണ്. ഇത്തവണ ജനറൽ വിഭാഗത്തിൽ ടാക്സ് അപ്പീൽ, പൊതുമരാമത്ത്, ക്ഷേമകാര്യം എന്നീ 3 കമ്മിറ്റികൾ മാത്രമാണുള്ളത്. സ്ഥാനമാനങ്ങൾ മോഹിച്ച് വലിയൊരു നിര നേതാക്കൾ കാത്തു നിൽക്കുമ്പോൾ 3 പേരെ മാത്രം എങ്ങനെ തൃപ്തിപ്പെടുത്തുമെന്നതും വലിയ വെല്ലുവിളിയാണ്. നഗരാസൂത്രണം, വികസനം, ആരോഗ്യം, വിദ്യാഭ്യാസം, കായികം എന്നീ പ്രധാനപ്പെട്ട കമ്മിറ്റികൾ ഇത്തവണ വനിതകൾക്കായി സംവരണം ചെയ്തിരിക്കുകയാണ്. ഇതോടെ പുരുഷ നേതാക്കളിൽ പലരും അതൃപ്തിയിലാണ്. കോൺഗ്രസ് ഗ്രൂപ്പുകൾക്കിടയിൽ ഈ കമ്മിറ്റികൾ വീതം വെക്കുന്നതിനെ ചൊല്ലി വരും ദിവസങ്ങളിൽ കടുത്ത തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുമുണ്ട്. 2026 നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കൊച്ചി കോർപ്പറേഷൻ ഭരണം മികച്ച രീതിയിൽ കൊണ്ടുപോകേണ്ടത് UDFന്റെ ആവശ്യമാണ്. കഴിഞ്ഞ തവണ തീരദേശ മേഖലകളിൽ കോൺഗ്രസിനുണ്ടായ വോട്ട് ചോർച്ച ഇത്തവണ പരിഹരിക്കപ്പെടണം. അതിനായി ലത്തീൻ സഭയുമായുള്ള ബന്ധം ഊഷ്മളമായി നിലനിർത്തേണ്ടതുണ്ട്. മേയറെ നിശ്ചയിക്കുന്നതിൽ സഭയെ പൂർണ്ണമായും അവഗണിച്ചാൽ അത് രാഷ്ട്രീയ ആത്മഹത്യയായിരിക്കുമെന്ന് എറണാകുളത്തെ MP-മാരും MLA-മാരും ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ പാർട്ടിയിലെ പ്രധാന നേതാക്കളിൽ പലരും പാർലമെന്റ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലാണ്. അവർ തിരികെ എത്തിയ ശേഷം എറണാകുളം DCCയിൽ ചേരുന്ന യോഗത്തിന് ശേഷം മാത്രമേ അന്തിമ തീരുമാനം ഉണ്ടാവുകയുള്ളൂ. KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും ചേർന്ന് തയ്യാറാക്കുന്ന ഫോർമുലയ്ക്ക് ഹൈക്കമാൻഡ് അംഗീകാരം നൽകുന്നതോടെ കൊച്ചിയിലെ പുതിയ മേയറെ പ്രഖ്യാപിക്കും. ലത്തീൻ സഭയുടെ ഇടപെടൽ ജനാധിപത്യ ഭരണകൂടത്തിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണിപ്പോൾ കൊച്ചിയിൽ കാണുന്നത്. സമുദായവും രാഷ്ട്രീയവും ഇഴചേർന്നു നിൽക്കുന്ന കൊച്ചിയുടെ മണ്ണിൽ ആര് മേയർ കസേരയിൽ ഇരുന്നാലും അവർക്ക് മുന്നിലുള്ളത് വെല്ലുവിളികൾ നിറഞ്ഞ 5 വർഷമാണ്. കൊച്ചി കോർപ്പറേഷനിൽ ഭരണം പിടിക്കുന്നത് എളുപ്പമായിരുന്നെങ്കിലും ഭരിക്കാൻ ഒരാളെ കണ്ടെത്തുന്നത് കോൺഗ്രസിന് വലിയ പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണ്. ലത്തീൻ സഭയുടെ പരസ്യമായ നിലപാടും ദീപ്തി മേരി വർഗീസിനെ അനുകൂലിക്കുന്നവരുടെ വാദങ്ങളും തമ്മിലുള്ള സന്തുലിതാവസ്ഥ കണ്ടെത്തുക എന്നതാണ് നേതൃത്വത്തിന് മുന്നിലുള്ള പോംവഴി. വ്യക്തിപരമായ താൽപ്പര്യങ്ങൾ മാറ്റിവെച്ച് നഗരത്തിന്റെ വികസനത്തിന് മുൻഗണന നൽകുന്ന ഒരു ഭരണസമിതിയെ വാർത്തെടുക്കാൻ കോൺഗ്രസിന് സാധിക്കുമോ എന്നാണ് കൊച്ചിയിലെ വോട്ടർമാർ ഉറ്റുനോക്കുന്നത്.